വരാറായി.
നിർത്ത് നിർത്ത്. വിട്ടോ വിട്ടോ, പൊക്കോ.
എന്ത്?
നമ്മളോട് മര്യാദയ്ക്ക് ഇരുന്നില്ലേ? എന്ത് പാട്ടാ അത്?
അപ്പോൾ ഏകദേശം നമുക്കൊരു crowd കിട്ടിയിട്ടുണ്ട്. മലയാളം മതി അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഗാനമാണ് ഞാൻ ആലപിക്കാൻ പോകുന്നത്. നിലാമലരെ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ്, കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അല്ലേ? നിലാമലരെ നിലാമലരെ പ്രഭാകിരണം വരാറായി, നിലാമലരെ.
മച്ചാനെ, ഇവിടെ അങ്ങ് തകർത്താലോ?
നമുക്കിവിടെ കത്തിച്ചാലാ?
ഓ പിന്നെന്താ, കത്തിച്ചേക്കാം.
Okay. Hi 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 hi. ഒരു പാട്ട് പാടട്ടെ ഗൈസ്? ആ ചേച്ചി പാട്ട് പാടട്ടെ. എന്താ പേര്? ഹായ്, എന്താ പേര്? രോഹിത്. പേരെന്തായിരുന്നു ഗൈസ്? അക്ഷയ്. ഒന്ന് അടുത്തിരിക്കാവോ? കുറച്ചങ്ങ് ഇരിക്കാവോ? ഒരു പാട്ട് പാടാനാണ്. എല്ലാവരും ഒന്ന് അടുത്തിരുന്നോളൂ കേട്ടോ. അടുത്തിരുന്നോളൂ, അടുത്തിരുന്നോളൂ, ഇരുന്നോളൂ ഇരുന്നോളൂ. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു crowd കിട്ടിയിട്ടുണ്ട്. നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം ആദ്യം. പേര്?
കൊല്ലം.
പേര്, സ്ഥലം? ഓക്കെ. ഓ ചേച്ചി ഇരുന്നോളൂ.
വേണ്ട മക്കളെ, നിങ്ങൾ പാട്. നല്ല guitar വായിച്ച് നല്ല സൂപ്പർ പാട്ട് പാടാ.
Okay okay. ആ വേഗം പാടാ, വേഗം പാടാ. കാക്ക പണി തരുമോ? ഇരുന്നോളൂ ഇരുന്നോളൂ, പാട്ട് പാടാൻ. മലയാളം വേണോ അതോ വേറെ ഏതെങ്കിലും ലാംഗ്വേജ്? മലയാളം മതി അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഗാനമാണ് ഞാൻ ആലപിക്കാൻ പോകുന്നത്. നിലാമലരെ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ്, കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അല്ലേ? ഓക്കെ. ആ എല്ലാവരും കിട്ടുന്നില്ലേ? ഒന്ന് ഇറങ്ങിയിരുന്ന് എടുത്തോളൂ കേട്ടോ. നിലാമലരെ നിലാമലരെ പ്രഭാകിരണം വരാറായി, നിലാമലരേ നിലാമലരേ പ്രഭാകിരണം വരാറായി. നിലാമലരേ നിലാമലരേ പ്രഭാകിരണം വരാറായി. നിലാമലരേ നിലാമലരേ പ്രഭാകിരണം വരാറായി.
നിർത്ത് നിർത്ത്. വിട്ടോ വിട്ടോ, പൊക്കോ.
എന്ത്
നമ്മളോട് മര്യാദയ്ക്ക് ഇരുന്നില്ലേ? എന്ത് പാട്ടാ അത്? ഏതാ പാട്ട്? ബ്രോ, നമ്മളെ കളിയാക്കുന്ന കളിയാക്കാണാ ഒരു പബ്ലിക്കിൽ വന്നിട്ട്? എന്ത് എനിക്ക് ഒന്നും പറയല്ലേ, ഒന്നും പറയല്ലേ, പറഞ്ഞിട്ട് പോ. ഇത്രയും ആ ചേച്ചിമാരൊക്കെ അവിടെ ഇരുന്ന്, ഇവര് മാറിയിരുന്ന്, ഞങ്ങൾ മാറിയിരുന്ന് കുറച്ചു നേരം പീസ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പം നിലാമലര്
ആണ് ഞാന് നമുക്ക് ഇങ്ങനെയൊക്കെ പാടാൻ പറ്റുള്ളൂ.
പാടടാ, നമ്മള്
ആ
ചുമ്മാട്ടാ ചുമ്മാട്ടാ പാടി വെറുപ്പിക്കും നമ്മളെ.
ഓൻ പാടിക്കോട്ടെ, നിങ്ങൾ കേൾക്കണ്ട.
ഇവിടെ വെറുപ്പിച്ച് അവിടെ പാടിക്കോട്ടെ എന്നോ പാടി ചുമ്മാട്ടാ ചുമ്മാ വെറുപ്പിക്കത്തേ ഉള്ളൂ.
ചേച്ചി, നമുക്ക് കഴിയണ പോലെയല്ലേ നമുക്ക് പാടാൻ പറ്റുള്ളൂ.
ഓൻ വികസിപ്പിക്കട്ടടാ.
പിന്നല്ലാണ്ട് ചേച്ചി കേട്ടില്ല പാട്ട് കേട്ടില്ലേ? നമ്മൾ ഇത്രയും ഭേദം വഴിക്ക് വിട്ടിട്ട് നമ്മളിവിടെ അമ്മാട്ടെ അവന് വീട്ടിൽ പോയിരുന്ന് പാടട്ടെ.
ആരില്ല, ആ കുട്ടി ഗിത്താറൊക്കെ ആയിട്ട് ഇറങ്ങിയല്ലേ, ഓൻ പാടട്ടെ. പാടട്ടടാ, കഴിവ് ഇങ്ങനെ തന്നെയല്ലേ എല്ലാരും.
ആ പിന്നെ അവന്റെ അവന്റെ കഴിവിപ്പം കേട്ടെ നമ്മള്.
ഇജ്ജ് പാടിക്കോ.
ഇല്ല, എൻ്റെ ആ മൂഡ് പോയി.
മൂടാ ഞങ്ങളെ മൂട് പോയതാ, നിന്റെ മൂട് മാത്രമേ നോക്കിയാ മതിയാ.
ഞാൻ ആർക്കെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഞാനത് അതെ സോറി കേട്ടോ. ആർക്കെങ്കിലും എൻ്റെ പാട്ടുകാരൻ എന്തെങ്കിലും ഒരു കുഴപ്പമില്ലല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ,
ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
കുഴപ്പമില്ലല്ലോ, ഒന്നുമില്ല.
ഞങ്ങൾക്ക് വളരെ സന്തോഷം.
അത് അവര് പറയാത്തയാണ്.
നിനക്ക് മാത്രമേ പ്രശ്നമുള്ളൂ?
ആ എനിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, ആ അവരെ റിയാലിറ്റിയേ ഉള്ളൂ.
ഒരാൾക്ക് മാത്രം പ്രശ്നം,
ആ
ഞങ്ങളുടെ മക്കളെ പോലെ ഉള്ളൂ, ഞങ്ങൾക്കൊരു സന്തോഷം.
നിങ്ങൾക്ക് പ്രശ്നമല്ലേ?
അവനറിയാവുന്ന പാട്ട് അവൻ ചെയ്തു, ഞങ്ങളത് കേട്ടു. ഞങ്ങളുടെ മക്കളെ പോലെ ഉള്ളൂ. നിങ്ങൾ എന്തിനാ ഇത് ചെയ്യുന്നത്?
അവർക്ക് കുഴപ്പമില്ല, പിന്നെ നിനക്ക് എന്താണ് പ്രശ്നം ബ്രോ?
നീ പാടണ്ട, നീ പോ.
ആ വിട, ആ വിഷയം വിട്, പോട്ടെ, മെനക്കെടുക്കാതെ. അവനറിയാവുന്ന പാട്ട് അവൻ പാടി, സാരമില്ല.
വേണ്ടില്ലേ, ആളുകൾക്ക് മെജോറിറ്റി ആളുകൾക്ക് ഓക്കെയാണ്.
ആ അവര് പറയാതെ നീ പോ, നീ പോ, നീ പാടാൻ നിൽക്കണ്ട, പോ.
ഞാൻ അവിടെ പോയി പാടി ഞങ്ങളവിടെ.
നീ അവിടെ പോ.
ചേച്ചിമാർ അവിടെ വന്നിന്ന് ഞങ്ങളെ ചേച്ചിമാർ അവിടെ വന്നിട്ട് പാട്ട് കേൾക്കും. എന്താ നമുക്ക് പാടിയാലോ? നോക്ക് ചേച്ചി, എന്ത് ഒരു മാറി നിന്ന് പാടാനും സമ്മതിക്കൂല. എല്ലാവർക്കും സ്വാതന്ത്ര്യമല്ലേ? എന്നിട്ട് എന്താ ചേച്ചി ഇവന്മാരിങ്ങനെ? ചേച്ചി, നമ്മള് യൂട്യൂബ് ചാനലിൽ നിന്ന് വരികയാണ്, നമ്മുടെ കൂടെ വന്ന ആൾക്കാ. അപ്പൊ എൻ്റെ പാട്ട് കേട്ട് നിങ്ങൾ ഇരുന്നല്ലോ. Fayizzibrahim എന്നാണ് പേര്.
ഞങ്ങക്ക് മനസ്സിലായി നിങ്ങൾ.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ കൂടെ വന്ന ആളുകളാണ്. എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പാടാറിയുള്ളൂ. എനിക്ക് ആകെ കൂടിയുള്ള കഴിവ് ഇങ്ങനെ ആളുകളുടെ ഇടയിൽ പോയി നിന്ന് സംസാരിക്കാം.
കണ്ടപ്പോഴേ നമ്മൾ പറഞ്ഞില്ലേ
അതെ അതെ, ഞങ്ങൾക്ക് അന്നേരേ സംശയം തോന്നി.
Thank you, thank.
അങ്ങനെയാണ് ഈ പഠിക്കുന്നത്.
അതെ അതെ,
മറ്റുള്ളവരുടെ മുന്നിൽ അവൻ പാടി പഠിക്കും.
എനിക്ക് പാട്ട് പാടാറിയില്ല.
അവന് അതെ.
എന്തായാലും സപ്പോർട്ട് ചെയ്തല്ലോ. Okay, thank you. Majority ആളുകൾ Fayizzibrahim, Fayizzibrahim. Okay okay, അത് നമ്മൾ യൂട്യൂബ് ചാനലിൽ നിന്നാണേ, ചെറിയൊരു prank ആയിരുന്നു. ഓക്കെ. പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ ജല്ലി.